നമസ്കാരം. നമ്മൾ എന്നും ഒരുപാട് കാര്യങ്ങളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, മനോരമയിലൊരു നാലഞ്ച് ദിവസത്തിന് മുമ്പ് മംസിനെ പറ്റി അവരെഴുതിയിട്ടുണ്ട്. പക്ഷേ ആളുടെ സൊല്യൂഷനൊന്നും കണ്ടിട്ടില്ല. അങ്ങനെ വരുന്നുണ്ട്, ആയിരക്കണക്കിന് പകരുന്നുണ്ട്, കുട്ടികൾക്കെല്ലാം ബുദ്ധിമുട്ടുണ്ടാകുന്നുണ്ട്. ഈ നമ്മൾ വിചാരിക്കുന്നത് പോലെയല്ല, മംസ് ഒരു സീരിയസ് ഡിസീസ് തന്നെയാണ്. കാരണം അത് വലിയ വലിയ പവർഫുൾ വൈറസാണ് ഇത് പരത്തുന്നത്. അത് കുട്ടികൾ അത് നമ്മളെ അഫക്റ്റ് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സലൈവറി ഗ്ലാൻഡ് എന്ന് പറയും. ഇവിടെ ഇങ്ങനെ വരും, നമ്മുടെ കഴുത്തിന് മേളിൽ താടിയുടെ അടിയിലായിട്ട് വരും. അപ്പോൾ ഇതാണ് നമുക്ക് പ്രൊഡ്യൂസ് ചെയ്യുന്ന സലൈവ. പിന്നെ അതുപോലെ ഇത് ഇതിനെ നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റുന്നതിന് പ്രത്യേക വാക്സിനുണ്ട്. പക്ഷേ അതാരും കൊടുക്കാറില്ല. അത് കൊടുക്കണമെന്നുള്ളതാണ്. കുട്ടികൾക്കത് നിർബന്ധമായിട്ട് കൊടുക്കണം. ഇല്ലെങ്കിൽ ഇതിൻ്റെ ഭാവിയിലെ ഫ്യൂച്ചർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഗ്ലാൻസ് അഫക്റ്റ് ചെയ്യുന്നത് ഈ സെക്ഷൽ ഗ്ലാൻസിനെയാണ്. എന്ന് പറഞ്ഞാൽ ഹോർമോൺസിൻ്റെ ഇംബാലൻസ് അവർക്കുണ്ടാവും. പിന്നെ അതുപോലെ ആൺകുട്ടികളിൽ ഈ ഉൽപ്പാദനശേഷി ഒന്നീ കുറച്ചിരിക്കും, അല്ലെങ്കിൽ ഈ സ്പെർമാറ്റോസോ ആൺബീജം ഒട്ടും കാണത്തേയില്ല. അതുപോലെ തന്നെ സ്ത്രീകൾക്ക് ഇതുപോലെ അഫക്റ്റ് ചെയ്യും. ബോത്ത് രണ്ട് പേര് ആണിനും പെണ്ണിനും അഫക്റ്റ് ചെയ്യുന്ന ഒരുപോലെ അഫക്റ്റ് ചെയ്യുന്നതാണ് ഈ മംസ് എന്ന് പറയുന്നത്. ഇപ്പോൾ ഒരാളിന് മംസ് വന്നു കഴിഞ്ഞാൽ ഇതൊക്കെ വരുന്ന അടുത്ത കോണ്ടാക്റ്റിൽ കൂടെ വരാം, ഈ നമ്മൾ തുമ്മുന്ന അതിൽ അതിൽ കൂടെയൊക്കെ വരാം, ചുമ അതിൽ ചുമക്കുന്നതിനടുത്തൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ വരാം. അപ്പോൾ ഇത് നമ്മൾ അത്യാവശ്യമായിട്ട് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് പിന്നെ മിക്കവാറുമുള്ള സിസ്റ്റത്തിലൊന്നും മെഡിസിൻസ് ഇല്ല. പിന്നെ ഇതിന് ഏറ്റവും നല്ലതെന്ന് പറഞ്ഞാൽ ഡയഗ്നോസ്റ്റിക് ട്രീറ്റ്മെൻറ്റിനേക്കാൾ നല്ലത് സിംറ്റമാറ്റിക് ട്രീറ്റ്മെൻറ്റാണ്. അപ്പോൾ ഞാൻ ഈ പല വൈദ്യശാസ്ത്രങ്ങളും പഠിച്ചിട്ടുള്ളൊരു ഡോക്ടറാണ്. Modern medicine, homoeopathic medicine, Ayurveda, അതുപോലെ ഒരു നാച്ചുറോപ്പതി, അതുപോലെ എല്ലാ ഇരുപതോളം വൈദ്യശാസ്ത്രങ്ങൾ ആധികാരികമായിട്ട് നാലഞ്ചെണ്ണം പഠിച്ചിട്ടുള്ളതാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിത് ആധികാരികമായിട്ട് പറയുന്നത്. ഇതിൽ ഏറ്റവും എഫക്റ്റീവ് ട്രീറ്റ്മെൻറ്റ് ഉള്ളത് ഹോമിയോപ്പതിക് മെഡിസിനിലാണ്. അപ്പോൾ എന്താണ് ഈ ഹോമിയോപ്പതിക് മെഡിസിൻ നിങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ, അതായത് മോഡേൺ മെഡിസിൻ നമ്മുടെ ഇവിടെ എല്ലാ ലോകം മുഴുക്കെയുമുണ്ട്. അത് കഴിഞ്ഞിട്ട് ലോകം മുഴുക്കെയും പ്രാക്ടീസ് ചെയ്യുന്ന സിസ്റ്റമാണ് ഹോമിയോപ്പതിക് മെഡിസിൻ. ഇത് രണ്ടും പാശ്ചാത്യം, അതായത് വെസ്റ്റേൺ മെഡിസിൻസാണ്. രണ്ടിൻ്റെ ഒറിജിൻ വെസ്റ്റേൺ ആണ്, നമ്മുടെ ഈസ്റ്റേൺ പോലെ തന്നെ. അതുപോലെ തന്നെ ആയുർവേദത്തിലും ധാരാളമുണ്ട്. ഇപ്പോൾ നമുക്ക് മോഡേൺ മെഡിസിൻ മെഡിസിൻ ഇല്ലെന്നുള്ളതല്ല, അതിൻ്റെ ന്യൂട്രീഷ്യസ് അല്ലെങ്കിൽ ഇമ്മ്യൂണിറ്റി കൂടാനുള്ള എല്ലാം ഉണ്ട്. അത് സാധാരണ ഡോക്ടേഴ്സ് അത് കൊടുക്കാറേ ഇല്ല. പിന്നെ ഇത് വന്നു കഴിഞ്ഞാൽ വെരി പവർഫുള്ളായിട്ടുള്ള ആൻറ്റി വൈറസ് ഇഞ്ചക്ഷനോ അല്ലെങ്കിൽ ടാബ്ലറ്റ്സോ കൊടുത്തു കഴിഞ്ഞാൽ അത് അതീവ ദോഷമാണ്. അപ്പോൾ മൈൽഡായിട്ടുള്ളത് കൊടുക്കാൻ പറ്റും. ഇതിൻ്റെ പ്രധാനമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇമ്മ്യൂണിറ്റി, ഇമ്മ്യൂണിറ്റി എന്ന പ്രതിരോധ ശക്തി ഏതെങ്കിലും രീതിയിലുണ്ടാകുന്ന പ്രോഡക്റ്റുകൾ നമുക്ക് കൊടുക്കാം. ഇപ്പോൾ അതിൻ്റെ ഒരു ഉദാഹരണത്തിന് നിങ്ങൾ ഒരു മംസ് വന്നു കഴിഞ്ഞാൽ അത് ഏറ്റവും നല്ല മംസ് കാ ഇത് കാഴ്ച പിന്നെ വെള്ളം ഇതിൻ്റെ ഒരു സിംറ്റംസ് ലക്ഷണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തുമ്മലുണ്ടാവും, ചുമയുണ്ടാവും, തൊണ്ടവേദനയുണ്ടാവും, പിന്നെ ഈ ക മുണ്ടി നീരെന്ന് തന്നെയാണ് മലയാളത്തിൽ പറയുന്നത്, ഈ കഴുത്തിൽ നീരും ഉണ്ടാവും. അപ്പോൾ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങളുടെ അടുത്തുള്ള എക്സ്പീരിയൻസ് ആയിട്ടുള്ള ഏതെങ്കിലും ഒരു ഡോക്ടേഴ്സിനെ കാണിക്കണം. അപ്പോൾ അവർ പറയും ഇന്ന ഇന്ന ട്രീറ്റ്മെൻറ്റ് ചെയ്യാം. എന്നിട്ട് പ്രതിരോധ ശക്തിക്കുള്ളതാണ് നമുക്ക് മാക്സിമം നോക്കേണ്ടത്. അതുപോലെ നമുക്ക് പ്രതിരോധ ശക്തിക്ക് മാക്സിമം കിട്ടുന്ന ഒരു പ്രോഡക്റ്റൂടെ ഞാൻ പറഞ്ഞുതരാം. അതിൻ്റെ പേര് കോ എൻസൈം ക്യൂ ടെൻ. ഇത് ജപ്പാൻ കമ്പനിയാണ് മെയിനായിട്ടുണ്ടാക്കുന്നത്. നമുക്കിവിടെ അവൈലബിളാണ്. ഇവിടുത്തെ ഡിസ്ട്രിബ്യൂട്ടേഴ്സ് സെറം ഇന്ത്യ, അവരാണ് വാക്സിൻ ഉണ്ടാക്കുന്നത്. അവർ ഇതിനെല്ലാത്തിനും വാക്സിൻ ഉണ്ടാക്കുന്ന ഒരു കമ്പനിയാണ്. പക്ഷേ ഇത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് മാക്സിമം കോൾഡ് ടു ക്യാൻസറിന് വരെയും പ്രിവെൻഷനായിട്ട് ഉപയോഗിക്കാവുന്ന ലോകത്തിലെ ഏറ്റവും ബെസ്റ്റ് പ്രോഡക്റ്റ് എന്ന് പറയുന്ന കോ എൻസൈം ക്യൂ ടെൻ. അത് നിങ്ങൾക്ക് സൈറ്റിൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ മറ്റ് ഡീറ്റെയിൽസ് എല്ലാം കിട്ടും. ഒന്ന്. രണ്ട്, നല്ല എക്സ്പീരിയൻസ് ഉള്ള ഒരു ഹോമിയോപ്പതിക് ഡോക്ടറെ അടുത്ത് പോയി കഴിഞ്ഞാൽ അവർക്ക് ഇതിൻ്റെ സിംറ്റമാറ്റിക് ട്രീറ്റ്മെൻറ്റായിട്ട് ഉള്ള മെഡിസിൻസ് തരും. ഇപ്പം ഞാനിതിൻ്റെ മെഡിസിൻ്റെ പേര് പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ഇത് നമ്മൾ ഓരോ ഓരോ പേഷ്യൻ്റ് വയസ്സ്, പ്രായം, അതായത് പ്രായം, ആരോഗ്യം, കണ്ടീഷൻ ഇതെല്ലാം അനുസരിച്ചിട്ടാണ് അതിൻ്റെ ഡോസ് നിശ്ചയിക്കുന്നത്. അപ്പോൾ ഒരു ഡോക്ടറെ ഒരു അഡ്വൈസ് അനുസരിച്ചാണ് നമ്മളത് ചെയ്യേണ്ടത്. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ കുട്ടിക്കാലത്താണ് ഇത് വന്നു വരുന്നത്. പിന്നെ ഇത് അറിയുന്ന എപ്പോഴാണ്? നമുക്ക് ഈ കുട്ടി കുട്ടികളുണ്ടാവുന്നില്ല. അപ്പോൾ എക്സ്പെർട്ടായിട്ടൊരു ഡോക്ടർ ആദ്യം ചോദിക്കുന്നത് കുഞ്ഞ് കുഞ്ഞുനാളിൽ മുണ്ടിനീര് വന്നിട്ടുണ്ടോ എന്ന് ചോദിക്കും. ഉണ്ടെന്ന് പറയും. അപ്പം പിന്നെ വലിയ പിന്നെ പ്രയാസമാണ്. അതിൻ്റെ ആ ഒരു കണ്ടീഷൻ ആണുങ്ങളുണ്ടാകുമെന്ന് പറയുന്ന അസൂസ്പെർമിയ എന്ന് പറയും. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പിന്നെ ആണിൻ്റെ ബീജം ഒട്ടും ബീജം ഒട്ടും കാണത്തില്ല, അതിന് സ്പെർമാറ്റോസോവ എന്ന് പറയും. അതുപോലെ തന്നെ ഫീമെയിൽസിനും ഇത് അതേ ഈക്വലായിട്ട് തന്നെ അഫക്റ്റ് ചെയ്യാൻ സാധ്യതയുണ്ട്. പിന്നെ ഒരു കുറച്ച് പ്രായമായവർക്ക് മംസ് വളരെ ചുരുക്കമായിട്ടേ വരാറുള്ളൂ. വന്നാൽ തന്നെ അത് സീരിയസ് ആയിട്ട് നമ്മൾ കൺസിഡർ ചെയ്യണം. പിന്നെ മാക്സിമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഏതെങ്കിലും രീതിയിൽ പ്രതിരോധ ശക്തിയുള്ള മരുന്നുകൾ ഈ വരുന്ന പീരീഡിൽ തന്നെ ആരംഭിച്ചു കഴിഞ്ഞാൽ ഭാവിയിലത് ഇല്ലാതാക്കാൻ സാധിക്കും. പിന്നെ ഞാനിത് പറഞ്ഞെങ്കിൽ തന്നെ ആയുർവേദത്തിൽ ധാരാളം മരുന്നുകളുണ്ട്. അത് പിന്നെ നാച്ചുറലായിട്ടുള്ളതാണ്, ഹെർബൽ മെഡിസിൻസാണ് അവർ കൂടുതൽ ഉപയോഗിക്കുന്നത്. അതും വളരെ എഫക്റ്റീവാണ്. മോഡേൺ മെഡിസിൻ ഉപയോഗിക്കേണ്ടത് ഇമ്മ്യൂണിറ്റിയാണ്. അതായത് വൈറ്റമിൻസ്, മിനറൽസ്, ട്രേസ് മിനറൽസ്, ഇതെല്ലാ സിസ്റ്റക്കാരും ഫോളോ ചെയ്യേണ്ടത് തന്നെയാണ്. പിന്നെ ചില ഡോക്ടേഴ്സ് ഇതിന് വലിയ ഇമ്പോർട്ടൻസും കൊടുക്കാറില്ല. പക്ഷേ ഇത് വെരി വെരി ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പം ഞാൻ ഇത്രയൊക്കെ പറഞ്ഞെങ്കിൽ തന്നെ ഞാൻ മെയിനായിട്ട് ചെയ്യുന്നത് നമ്മുടെ ബൈപ്പാസ് സർജറി എങ്ങനെ ഒഴിവാക്കാം, ആൻജിയോഗ്രാം എങ്ങനെ ഒഴിവാക്കാം, ഈവൻ ആൻജിയോഗ്രാം ഈ ആൻജിയോപ്ലാസ്റ്റി തന്നെ എങ്ങനെ ഒഴിവാക്കാം, ഇതെല്ലാം ലേറ്റസ്റ്റായിട്ടുള്ള ട്രീറ്റ്മെൻറ്റാണ് ഞാൻ എൻ്റെ ഈ മെഡിക്കൽ സെൻറ്ററിൽ കൊടുക്കുന്നത്.
ഇത് ഈ ഇത് ഇത് പിന്നെ ബൈപ്പാസ് സർജറി ചെയ്യാൻ ചെയ്യാൻ പറ്റാത്ത ഒരുപാട് കേസുകളുണ്ട്. ഇപ്പോൾ ഉദാഹരണം ഒരു ബ- തോ- ഒരു തോ- പിന്നെ തോറാസിക് സർജറി അല്ലെങ്കിൽ ബൈപ്പാസ് സർജറി ചെയ്ത് കഴിഞ്ഞതിന് ശേഷം രണ്ടാമതും ബ്ലോക്ക് വരാം. ആ ബ്ലോക്കിന് ലേസർ തെറാപ്പി എന്ന് പറഞ്ഞ ട്രീറ്റ്മെൻറ്റാണ് ലേറ്റസ്റ്റ് ആയിട്ടുള്ളത്. അത് യൂറോപ്പിലോ അമേരിക്കയിലോ ആണ് ഏറ്റവും കൂടുതൽ വികസിച്ചിട്ടുള്ള വികസ്വര രാജ്യങ്ങളിലാണ്. ഇന്ത്യയിൽ തന്നെ വളരെ പരിമിതമായിട്ടുള്ള സെൻറ്റേഴ്സ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ ഒരൊറ്റ കാര്യങ്ങൾ കൊണ്ട് തന്നെ എനിക്ക് അമേരിക്കൻ പ്രസിഡൻറ്റ് ജിമ്മി കാർട്ടർ, അതുപോലെ നമ്മുടെ Indian president former president K R Narayanan, നമ്മുടെ മഹാരാജ മാർത്താണ്ഡ മഹാരാജ തിരുവനന്തപുരം, ഇവരെയൊക്കെ ട്രീറ്റ്മെൻറ്റ് ചെയ്യാനുള്ള അവസരം കിട്ടിയിട്ടുണ്ട്. അത് എന്റെ ഇതേപ്പറ്റി കൂടുതലായിട്ട് നിങ്ങൾക്ക് അറിയണമെങ്കിൽ വൈകിട്ട് ഒരു ഏഴ് മണിക്ക് ശേഷം നിങ്ങൾക്കെന്നെ കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്.